എല്ലാവരും kripasanam മാതാവ് അനുഗ്രഹിക്കട്ടെ. ഈ ഒരു പ്രാർത്ഥന പ്രത്യേക പ്രാർത്ഥനയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥനയെ നിങ്ങൾ അതീവ ഭക്തിയോടുകൂടി തന്നെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നത് ഏത് സാഹചര്യത്തിലാണെങ്കിലും നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ഏത് കാലഘട്ടത്തിലാണെങ്കിലും നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ഏത് വർഷത്തിലാണെങ്കിലും കുഴപ്പമില്ല. അപ്പം നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ഇത് അപ്ലോഡ് ചെയ്ത് അന്ന് തന്നെ നിങ്ങൾ പങ്കെടുക്കണമെന്നൊന്നുമില്ല. അതിനുശേഷം കുറേ കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ പ്രാർത്ഥനയെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പങ്കെടുക്കാവുന്നതാണ്. അപ്പം പങ്കെടുക്കുന്നവർ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ ഏറ്റുപറയുക. ഞാൻ പ്രാർത്ഥന ചെല്ലുന്ന സമയത്ത് നിങ്ങൾ ഏറ്റുപറയുക. അതുപോലെ തന്നെ ഈ പ്രാർത്ഥനയിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ കമൻ്റായിട്ടിടുകയും മറ്റുള്ളവരിലേക്ക് ഈ പ്രാർത്ഥന നിങ്ങൾ ഷെയർ ചെയ്യുകയും ചെയ്യുക. ദയവേത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് മറ്റുള്ളവരെയും കൂടെ മാതാവിലേക്ക് അടുപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മൾ മാതാവിനെ കൂടുതലായിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അപ്പോഴാണ് കൂടുതലായിട്ട് മാതാവിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവുക. തീർച്ചയായിട്ടും ഈ പ്രാർത്ഥനയിലൂടെ എല്ലാവർക്കും അനുഗ്രഹം ലഭിക്കുന്നതാണ്, എല്ലാവർക്കും സാധിച്ചു കിട്ടുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ അത്രയും ഭക്തിയോടെ നിങ്ങൾ പങ്കെടുക്കണം എന്ന് ഞാൻ പറയുന്നത്. ഒരുപക്ഷെ നിങ്ങൾ യാത്ര ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ മറ്റ് ശബ്ദങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പോലും ഈ പ്രാർത്ഥന നിങ്ങൾ കേൾക്കുക. നിങ്ങൾ ജസ്റ്റ് കേട്ടാൽ പോലും മാതാവിൻ്റെ അനുഗ്രഹം ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. തീർച്ചയായിട്ടും kripasanam മാതാവ് നിങ്ങളെ അനുഗ്രഹിക്കുന്നതാണ്. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആൾക്കാരെയും ഏത് കാലഘട്ടത്തിലാണെങ്കിലും എത്ര ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിലും എത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിലും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മുഴുവൻ വ്യക്തികളെയും അമ്മയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. അവരുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നത് പോലെ തന്നെ അവർ അവരുടെ ആവശ്യങ്ങൾ ഈ ചാനലിൽ കമൻ്റായിട്ടിടുകയും ആ കമൻറ്റുകളെല്ലാം തന്നെ ഏതൊരു പ്രാർത്ഥനയ്ക്കും കമൻറ്റ് ചെയ്യുന്നവരുടെ എല്ലാ ആവശ്യങ്ങളും അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. അമ്മ മാതാവ്, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മുഴുവൻ വ്യക്തികളിൽ അത് ഉൾപ്പെടുന്ന വ്യക്തികൾ പലതരം പലതരം ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നവരാണ്. ഒരുപക്ഷെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നവരായിരിക്കാം. സാമ്പത്തിക ബുദ്ധിമുട്ടുകളെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു വീട് വെക്കണമെന്നുള്ള ആശയോടെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരായിരിക്കാം. പക്ഷേ എങ്കിൽ ആ പ്രാർത്ഥന അല്ലെങ്കിൽ ഒരുപാട് നാൾ അവർ കഷ്ടപ്പെട്ട് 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 ഒരു രീതിയിലും അവർക്ക് ഉയർച്ചയില്ലാതെ വീട് വിൽക്കുവാനായിട്ട് അവർക്ക് സാധിക്കാത്ത അവസ്ഥ. ചിലവർക്കൊക്കെ പ്രോപ്പർട്ടി വിൽക്കുവാനായിട്ടുള്ള ശ്രമിക്കുന്നവരുണ്ട്. പക്ഷേ എങ്കിൽ ഒരു സാഹചര്യത്തിൽ പോലും അത് നടക്കാതെ വരുന്ന സാഹചര്യം അമ്മ മാതാവേ, അമ്മയുടെ ഇടപെടൽ ഇപ്പം തന്നെ ഉണ്ടാവണമേ. അതുപോലെ തന്നെ അമ്മ മാതാവേ, ജോലി സംബന്ധമായ ഭാരങ്ങളാൽ ബുദ്ധിമുട്ട് നേരിടുന്ന ഒരുപാട് ആൾക്കാർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ട്. അമ്മ മാതാവേ, അത്തരം ആൾക്കാരെ അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. അവരെയും അമ്മ മാതാവേ അമ്മ കാത്തോളണമേ. അവർക്ക് പെട്ടെന്ന് തന്നെ ജോലി ലഭിക്കുവാനുള്ള സാഹചര്യം അമ്മയെ മൂലമുണ്ടാകണമേ. അതുപോലെ തന്നെ ജോലി ലഭിച്ചിട്ട് ജോലി സ്ഥലങ്ങളിൽ ഒരുപാട് ബുദ്ധിമുട്ട് നേരിടുന്ന ഒരുപാട് ആൾക്കാർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ട്.
അമ്മ മാതാവേ, അവരെ അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. അവർ ആ ഒരു ബുദ്ധിമുട്ടുകളും അവരുടെ ആ ഒരു പ്രശ്നങ്ങളും എല്ലാം തന്നെ അവരുടെ ജോലി സ്ഥലത്ത് നിന്ന് മാറ്റി നീക്കുവാനായിട്ടും അതുപോലെ തന്നെ നല്ല രീതിയിൽ ജോലി ചെയ്തുകൊണ്ട് നല്ല സാമ്പത്തികപരമായ ഉയർച്ച നേടിയെടുക്കുവാനായിട്ടും അമ്മ മാതാവേ അമ്മ സഹായിക്കണമേ. അതുപോലെ തന്നെ വിദേശത്ത് പോകാനായിട്ട് തയ്യാറെടുപ്പായി നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ട്. അങ്ങനെ വിദേശത്ത് പോകാനായിട്ടുള്ള സാഹചര്യം അവരുടെ മുന്നിൽ നല്ല രീതിയിൽ തുറന്നു വരുവാനും ഒരു തടസ്സങ്ങളും ഉണ്ടാവാതിരിക്കുവാനും അതുപോലെ തന്നെ വിദേശത്ത് ചെന്നുകൊണ്ട് നല്ല രീതിയിൽ അവർക്ക് ജോലി എടുക്കുവാനും ബുദ്ധിമുട്ടുകൾ നേരിടാതെ അവർക്ക് അവരുടെ ജീവിതം നല്ല രീതിയിൽ സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാനും അമ്മ മാതാവേ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ അനുഗ്രഹിക്കണമേ. അതുപോലെ തന്നെ വിദേശത്ത് പോകുന്നവർ ഒരുപക്ഷെ ജോലി ലഭിക്കാതെ അങ്ങോട്ട് പോകുന്നവരാണ്. അവിടെ പോയിട്ട് ജോലി അന്വേഷിക്കാമെന്നുള്ള തീരുമാനത്തിൽ പോകുന്നവരാണ്. അവരെ അമ്മ മാതാവേ അമ്മയുടെ മുന്നിലേക്ക് ഇന്ന് സമർപ്പിക്കുകയാണ്. അവിടെ ചെന്ന് എത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് ജോലി ലഭിക്കുവാനുള്ള സാഹചര്യം അമ്മ മാതാവ് അനുഗ്രഹിക്കണമേ. അതുപോലെ തന്നെ അമ്മ മാതാവേ, നമ്മൾ അടുത്തതായിട്ട് ഞാൻ അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നത് രോഗിയായിട്ട് കഴിയുന്ന ഒരുപാട് ആൾക്കാർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ട്. രോഗം മൂലം ഒരു രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കാതെ സാമ്പത്തികപരമായിട്ട് ഒരുപാട് ഇടിഞ്ഞു പോയ ആൾക്കാർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ട്. അമ്മ മാതാവേ, അവരുടെ ആ രോഗാവസ്ഥ അമ്മ ഇന്ന് തന്നെ തുടച്ചു നീക്കണമേ. രോഗാവസ്ഥയിൽ നിന്ന് അവരെ വിടുവിക്കണമേ. അവരുടെ ആ ഒരു ബുദ്ധിമുട്ട് എത്രയും പെട്ടെന്ന് അമ്മയുടെ ഇടപെടൽ മൂലം അവരുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ട് നല്ലൊരു ആത്മീയ ഉണർവോടെയും ശാരീരിക ഉണർവോടെയും അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് അമ്മ മാതാവെ അവരുടെ കുടുംബത്തിൽ ഇപ്പം തന്നെ അമ്മ ഇടപെടൽ നടത്തണമേ. അതുപോലെ തന്നെ അമ്മ മാതാവെ, അസുഖങ്ങളാൽ ബാധിക്കപ്പെട്ടതുപോലെ തന്നെ പല രീതിയിലുള്ള ഉപദ്രവങ്ങളാലും ശാരീരിക ഉപദ്രവങ്ങളാൽ കഷ്ടപ്പെടുന്ന ഒരുപാട് മക്കൾ കുടുംബത്തിലുണ്ട്. അപ്പോൾ അത്തരം ആൾക്കാർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ട്. ശാരീരിക ഉപദ്രവങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷെ കുടുംബത്തിൽ നിന്ന് മറ്റുള്ളവരിൽ നിന്നൊക്കെ നേരിടുന്ന ഒരുപാട് ഉപദ്രവങ്ങൾ, അത്തരം ഉപദ്രവങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിലുള്ള കുടുംബങ്ങളിലെ ആ പൈശാചിക ബന്ധനം അമ്മേ മാതാവേ ഇപ്പോൾ തന്നെ എടുത്തു മാറ്റണമേ. ആരാരാണോ ഉപദ്രവിക്കപ്പെടുന്നത് ആ ഉപദ്രവിക്കുന്ന ആളുടെ മാനസികമായിട്ടുള്ള ആ ഒരു വ്യത്യാസം അമ്മയുടെ ഇടപെടൽ മൂലം ഉണ്ടാകണമേ. അവരുടെ ആ എല്ലാ പ്രശ്നങ്ങളും അവരുടെ ആ ഒരു പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന കോപപ്പെടുന്ന ആ ഒരു സാഹചര്യം അമ്മ മാതാവേ അമ്മ അവരിൽ നിന്ന് എടുത്തു നീക്കിക്കൊണ്ട് അവരെ സ്വതന്ത്രരാക്കണമേ അമ്മ മാതാവേ. അങ്ങനെ കുടുംബം ഇവർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുടെ കുടുംബത്തിലെ കലഹങ്ങളെല്ലാം മാറിപ്പോകാനായിട്ട് അമ്മയുടെ ഇടപെടൽ ഇപ്പം തന്നെ ഉണ്ടാകണമേ. അതുപോലെ തന്നെ യാത്ര ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ട്. എല്ലാവരും തന്നെ യാത്ര ചെയ്യുന്നവരാണ്. അമ്മ മാതാവ് ഇവർ യാത്ര ചെയ്യുന്ന സാഹചര്യങ്ങളിൽ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെയും കടന്നു പോകുവാനായിട്ട് അപകട സാഹചര്യങ്ങൾ എല്ലാം മാറിപ്പോകാനായിട്ട് കൃപാസന മാതാവേ അമ്മയുടെ ഇടപെടൽ ഇപ്പോൾ തന്നെ ഉണ്ടാകണമേ. ആ ഒരു യാത്രയിൽ അവരെ പോകുന്ന ആ യാത്രയിൽ ഒരു രീതിയിലുള്ള പൈശാചികപരമായിട്ടുള്ള ഒരു രീതിയിലുള്ള ആക്രമണവും അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് അമ്മ മാതാവേ അമ്മ ഇടവരുത്തരുത്. അതുപോലെ തന്നെ അമ്മ ഇപ്പോൾ വെളിപ്പെടുത്തി തരുന്ന മറ്റൊരു കാര്യമുണ്ട്. നിങ്ങൾ എപ്പോഴാണ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നത്, എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നത്, എപ്പോഴാണ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നത്, ഈ കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുക. നിങ്ങൾ സഞ്ചരിക്കുന്ന വാഹനം, നിങ്ങൾ ഏത് വാഹനമാണ് നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ളത്, ആ വാഹനത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും രണ്ട് ചക്രമുള്ള വാഹനമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിലൊരു കൊന്ത നിങ്ങൾ ഇട്ടിരിക്കണം. ഒരു കൊന്ത നിങ്ങൾ ഇട്ടിരിക്കണം. തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, ഒരു കൊന്ത നിങ്ങൾ ഇട്ടിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ സഞ്ചരിക്കുന്നത് നാല് ചക്രമുള്ള കാറോ അത്തരത്തിലുള്ള വാഹനങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും മാതാവിൻ്റെ ഒരു രൂപം, മാതാവിൻ്റെ ഫോട്ടോ ആയിക്കോട്ടെ മാതാവിൻ്റെ രൂപമായിക്കോട്ടെ, അത് നിങ്ങളുടെ കാറിൻ്റെ ഉള്ളിലുണ്ടായിരിക്കണം. ഇഷ്ടമുള്ള സ്ഥലത്ത് വെക്കാം, പക്ഷെ കാറിൻ്റെ ഉള്ളിലുണ്ടായിരിക്കണം. കാറിൻ്റെ ഫ്രണ്ട് വെക്കണമെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ കാറിൻ്റെ ഉള്ളിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. അപ്പം അതിപ്പം വെളിപ്പെടുത്തി കിട്ടിയൊരു കാര്യമാണ്. തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളിലൂടെ കടന്നു പോകാനായിട്ട് ഈ മക്കളെ അമ്മ മാതാവെ അനുഗ്രഹിക്കണമേ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത് എന്ന് പറഞ്ഞു വെച്ചാൽ, ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചിട്ട് വിവാഹം നടക്കാതെ പോയ ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് വിവാഹം ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയ ആൾക്കാരുണ്ട്. അപ്പം അത്തരം ആൾക്കാർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുടെ വിവാഹ തടസ്സങ്ങൾ, ചിലവരുടെയൊക്കെ വിവാഹം നടന്നില്ല എന്നുള്ള രീതിയിലേക്ക് എത്തിയിട്ട് പെട്ടെന്ന് നടക്കാതെ പോകുന്ന സാഹചര്യം. അപ്പം അത്തരമുള്ള സാഹചര്യങ്ങളിലൂടെ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ പൈശാചികമായിട്ടുള്ളൊരു ബന്ധനമാണ്. ആ ബന്ധനത്തിലൂടെ കടന്നു പോകുന്ന ഒരുപാട് മക്കൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ട്. അമ്മേ മാതാവേ, അത്തരം മക്കളെ തീർച്ചയായിട്ടും അമ്മയുടെ ഇടപെടൽ മൂലം അമ്മ അവർക്ക് ഒരു നല്ലൊരു പങ്കാളിയെ കണ്ടെത്തി കൊടുക്കുവാനും അതുപോലെ തന്നെ ആ പങ്കാളിയിലൂടെ അവരുടെ ജീവിതം മുന്നോട്ട് കടന്നു പോകാനായിട്ടും സന്തോഷത്തോടും സമാധാനത്തോടും കടന്നു പോകാനായിട്ടും അമ്മ മാതാവേ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മുഴുവൻ വ്യക്തികളെയും അനുഗ്രഹിക്കണമേ. അതുപോലെ തന്നെ അമ്മ മാതാവേ, മറ്റൊരു കാര്യമാണ് ലഹരി ഉപയോഗിക്കുന്ന മക്കളും അപ്പം മാതാപിതാക്കൾ ഇല്ലെങ്കിൽ ആ കുടുംബം ഈശോയോട് ഇല്ലെങ്കിൽ അമ്മയോട് ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. അമ്മ മാതാവേ, അമ്മയോടുള്ള ആ പ്രാർത്ഥന ഞാൻ ഈ പ്രാർത്ഥനയിലൂടെ ഞാൻ അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മുഴുവൻ വ്യക്തികളെയും മക്കളെയും കുടുംബങ്ങളെയും ലഹരിയുടെ അടിമത്തത്തിലൂടെ കടന്നു പോകുന്ന മക്കളെ പ്രാർത്ഥന പങ്കെടുക്കുന്നവരുണ്ടെങ്കിൽ ആരായിക്കോട്ടെ, മാതാപിതാക്കളായിക്കോട്ടെ, ആരായിക്കോട്ടെ, അമ്മ മാതാവേ അവരിപ്പം തന്നെ ആ പൈശാചിക ബന്ധനത്തിൽ നിന്ന് വിടുവിച്ചുകൊണ്ട് അമ്മ അമ്മയുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ സന്തോഷത്തിൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുവാനായിട്ട് അമ്മ അവരെ അനുവദിക്കണമേ. അവരെ അങ്ങനെ കടത്തിക്കൊണ്ട് പോകണമേ. അതുപോലെ തന്നെ പ്രാർത്ഥനകളില്ലാത്ത കുടുംബങ്ങൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ടാവും. ഇതിലൊരു വ്യക്തിയായിരിക്കും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നത്. കാരണം അവരുടെ കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുള്ള ഒരു കാര്യത്താൽ. അപ്പോൾ തീർച്ചയായിട്ടും അമ്മ മാതാവേ, ഈ കുടുംബത്തെ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഈ കുടുംബത്തെ അമ്മയുടെ ഇടപെടൽ മൂലം തീർച്ചയായിട്ടും അവരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അമ്മ മാതാവെ അവരെ കാത്തോളണമേ. അതുപോലെ തന്നെ അമ്മ മാതാവെ, ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെയും കടന്നു പോകുവാനായിട്ട് സാമ്പത്തികപരമായിക്കോട്ടെ, ജോലി ആയിക്കോട്ടെ, വിവാഹമായിക്കോട്ടെ, വീടായിക്കോട്ടെ, ഒരു സ്ഥലം വാങ്ങുവാനായിക്കോട്ടെ, ഇല്ലെങ്കിലും വിദേശത്ത് പോകാനായിക്കോട്ടെ, ജോലി ലഭിക്കുവാനായിക്കോട്ടെ, ഒരു ഗവൺമെൻറ് ജോലി ലഭിക്കുവാനായിക്കോട്ടെ, ഇല്ലെങ്കിൽ ജോലി ലഭിച്ച സാഹചര്യങ്ങളിലായിക്കോട്ടെ, ഏത് തരത്തിലാണെങ്കിൽ പോലും അവരുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അമ്മയുടെ ഇടപെടൽ മൂലം ഇപ്പം തന്നെ എടുത്തു നീക്കണമേ. അമ്മ മാതാവെ, ഞാൻ ഉറപ്പ് പറയുന്നു, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർ മുഴുവൻ ആൾക്കാരും ഈ ചാനലിൽ അമ്മയുടെ പ്രത്യേക ഇടപെടൽ മൂലമുണ്ടായ തുടങ്ങിയ ഒരു ചാനലാണ്. ഈ ചാനലിൽ വിശ്വാസം ഉറപ്പിച്ചുകൊണ്ട് അവർ എല്ലാ ദിവസവും പ്രാർത്ഥനകളിൽ എപ്പോഴാണോ ഈ ചാനലിൽ പ്രത്യേക പ്രാർത്ഥനകൾ അപ്ലോഡ് ചെയ്യുന്നത്, ആ പ്രാർത്ഥനകളിലെല്ലാം തന്നെ അവർ ഭക്തിയോട് കൂടെ തന്നെ മുഴുവൻ പ്രാർത്ഥനകളിലും പങ്കെടുത്തുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ എപ്പോഴും അവർ അവരുടെ ആവശ്യങ്ങൾ കമൻ്റായിട്ടിടുമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. അമ്മേ മാതാവേ, ഈ ഒരു വിശ്വാസത്താൽ അമ്മ മാതാവ് തീർച്ചയായിട്ടും ഇവരെ അനുഗ്രഹിക്കണമേ. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിച്ച ഏതെങ്കിലും അനുഗ്രഹം പറഞ്ഞുകൊണ്ട് അമ്മയോട് നന്ദി പറയുക. അമ്മയോട് നന്ദി പറയുക. ഒന്നും തന്നെ പറയാനില്ലാത്തവരായിരിക്കില്ല നിങ്ങൾ. ഒന്നും തന്നെ പറയാനില്ലെങ്കിൽ പോലും നിങ്ങൾ ഈ ലോകത്തേക്ക് നിങ്ങൾക്കൊരു ആപത്തും കൂടാതെ നിങ്ങൾ ജനിച്ചു വന്നല്ലോ, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് നന്ദി പറയാവുന്നതാണ്. അമ്മ മാതാവേ, തീർച്ചയായിട്ടും അമ്മ മാതാവ് ഇവരെല്ലാം അനുഗ്രഹിച്ചതായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. അമ്മ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.